ഇന്ന് നേരെ വെളുത്തപ്പോൾ തന്നെ നമ്മളെ വീട്ടിലത്തെ ഒരു തെങ്ങ് അടുത്ത വീടിൻ്റെ മേലേക്ക് ചാഞ്ഞിട്ടുണ്ടായിരുന്നു. പൊന്ന് കായ്ക്കണ മരമാണെങ്കിലും പെരമൽക്ക് ചാഞ്ഞാൽ വെട്ടി മാറ്റണ്ടേ, അതിനെ വേഗം വെട്ടി മാറ്റി. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു പൂക്കുല കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വിരകാന്ന് വിചാരിച്ച്. അപ്പോൾ ആ വിരകണ വീഡിയോ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമല്ലോ. അപ്പോൾ ചിലർക്കും പൂക്കുല വിരകണമൊക്കെ അറിയുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ തന്നെയല്ല, ഇത് നമുക്ക് സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം, അതാണ്. അപ്പോൾ ഞാനിത് ആ പൂക്കുലൊക്കെ അരിഞ്ഞിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ടുണ്ട് അരച്ച്, എന്നിട്ടൊരു ചൂട് കട്ടിയുള്ള പാത്രത്തിൽ ഞാൻ എടുത്തിരിക്കുന്നത് ഉരുളിയാണ്. ആ ഉരുളിയിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ നല്ല ഒരു രണ്ട് തേങ്ങേൻ്റെ പാല് നല്ല കട്ടിയിൽ പിഴിഞ്ഞിട്ട് അതും ഒഴിച്ചിട്ടുണ്ട്. നല്ല നന്നായിട്ടുണ്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കാരണം നമ്മൾ മധുരമൊക്കെ ഇടുമ്പോൾ ശർക്കര ഒക്കെ ഇടുമ്പോൾ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും കൂടി ആകുമ്പോൾ ഒരു ഇത്. അങ്ങനെ ഉപ്പിട്ട് കൊടുത്ത് പിന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇനിയാണ് മക്കളെ, അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ വിടാണ്ട് ഇളക്കണം. അപ്പോൾ വെച്ച് കഴിഞ്ഞേക്കൊന്നും വേണ്ട, ഇതാ ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ ഇനി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഒന്ന് ഞാൻ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതാ ഒരു പിരിപിരി വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാലിലാണല്ലോ, കുറച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളും. ഇനി നമ്മൾ ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു അര കിലോ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു പൂക്കുലായിരുന്നു. അപ്പോൾ ഒരു അര കിലോ ശർക്കര ഇട്ട് ശർക്കര കുരുകിയപ്പോൾ ഒന്നും കൂടി വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി അത് ഇതാ ഒന്ന് വെറ്റിക്കോളും. വെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കൈ വിടാണ്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ ഒരുവിധം വെറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീരെ കൈ എടുക്കരുത്, അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇനി ഞാനിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഞാനൊരു രണ്ട് മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഇനി വേണമെങ്കിൽ നല്ലെണ്ണ ആണെങ്കിലും ഒഴിച്ച് കൊടുക്കാം. പക്ഷേ നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉലുവ ഈ പൂക്കുല വിരകണയിൽ ആരും നെയ്യൊന്നും ഒഴിക്കൂല. പക്ഷേ ഞാനിങ്ങനെ ഒഴിച്ചുണ്ടാക്കി നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ആ നെയ്യിൻ്റെ ഒരു ഇതൊക്കെ ആയിട്ട് തേങ്ങാപ്പാലിൻ്റെയും ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. ഇതിൽ വേണമെങ്കിൽ ഇനി മരുന്നൊക്കെ ചേർക്കട്ടോ, അയമോദകം, ഉലുവ ഇതൊക്കെ ചേർക്കാം. ഞാനിതൊന്നും ചേർത്തിട്ടില്ല, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇനി അടി പിടിക്കാണ്ട് നമ്മളെ കൈ വിടാണ്ട് നമ്മൾ കുറച്ച് പണിയെടുക്കണം ഇതിമേ. അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇതപ്പോൾ ഈ പരുവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളിയിൽ വെച്ചിരിക്കാൻ പറ്റില്ല, വേഗം മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ ഇത് കട്ട കട്ട് ഇരിക്കുന്തോറും കട്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ ഞാനിതൊരു പാത്രത്തേക്ക് മാറ്റുകയാണ്. മാറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ അലുവ പോലെ അങ്ങനെ കട്ടാക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അതിന് മേലെ അണ്ടിപ്പരിപ്പൊക്കെ വിതറി കൊടുക്കുക. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാനൊരു പാത്രത്തിൽ കൊണ്ട് കോരിയിട്ടിട്ട് നമുക്ക് കോരി തിന്നാൻ വിധത്തിലാക്കി കേട്ടാ. ഇനി ഇത് മുറിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കുക. അപ്പോൾ ഇത് നമ്മളെ കയ്യിലിട്ട് ഉരുട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കരുത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക.